ഈ ഷാക്കാൽ ഇവിടെ എന്താണ് ചെയ്യുന്നത്? ഷാക്കാൽ തന്റെ മായാജാൽ ഇല്യൂഷൻ കൊണ്ട് എന്നെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ ഇവിടെയുള്ള മൃഗങ്ങളിൽ അവന്റെ മായാജാലം ഒട്ടും വർക്കൗട്ടായിട്ടില്ല. അത് ഞാൻ എന്താണ് ആദ്യം മനസ്സിലാക്കാഞ്ഞത്? യൂണിക്കോൺ, വേഗം എന്നെ പുറത്തേക്ക് കൊണ്ടുപോ.
എത്ര രുദ്രയാണ് നിൽക്കുന്നത്? അകിര, ഷക്കീറ.
രുദ്ര, ഞങ്ങൾ നിന്നെ സഹായിക്കാൻ എത്തിക്കഴിഞ്ഞു.
എത്ര
Ibaiska, zibaiska, boom, chick chick boom.
ഷാക്കാൽ, നീ രുദ്രയെ അറ്റാക്ക് ചെയ്ത് വളരെ വലിയ തെറ്റാണ് ചെയ്തിരിക്കുന്നത്. രുദ്ര വെറും എൻ്റെ പേരക്കുട്ടിയല്ല, എൻ്റെ അഭിമാനമാണ്. ഇനി നിനക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ല ഷാക്കാൽ.
ഷക്കാലിനെ തോൽപ്പിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല ജയ്സിൻ ചൗഹാൻ. ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.
സബാഷ് രുദ്ര, ഞാനിവിടെ ഇല്ലാത്ത സമയത്ത് നീ ഇവിടെയുള്ളവരെ മാത്രമല്ല നമ്മുടെ കൊട്ടാരത്തെയും സംരക്ഷിച്ചിരിക്കുകയാണ്.
നിങ്ങളിൽ നിന്നും സൺ സിറ്റി ഞാൻ തട്ടിപ്പറിച്ച് നിങ്ങളെ എല്ലാരെയും ഒറ്റക്കാക്കിയേക്കാം. എനിക്ക് സൺ സിറ്റി വേണം, അത്രയേ ഉള്ളൂ.
നിന്റെ ഈ സ്വപ്നം ഒരിക്കലും നടക്കില്ല. ഞാൻ നിനക്ക് ചാലഞ്ച് ചെയ്യാണ്.
എന്ത്?
സ്റ്റോൺ വാലിയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാം. വരട്ടെ.
ഇത് വല്ലാത്തൊരു ഊരാക്കുടുക്കായല്ലോ. ആദ്യമായിട്ടാണ് രുദ്ര എന്റെ കോട്ടയ്ക്കകത്ത് വരുന്നത്. ചട്ടാൻ സിംഗ്, അവനെ വെറുതെ വിടരുത്.
കൂട്ടുകാര ഷകാൽ, കയ്യിൽ കിട്ടിയ ശത്രുവിനെ ഞാൻ ഒരിക്കലും വിട്ടുവയ്ക്കില്ല. ഇവിടെ വെച്ച് തന്നെ ഞാൻ അവന്റെ കഥ തീർത്തേക്കാം.
ഓ ഓ ഓ ഓ
ചാലാക്കി ചാമുണ്ട ചണ്ഡേല.
ഓ
എന്റെ കൊട്ടാരം എല്ലാം നശിപ്പിച്ചു.
ഓ ഓ
എന്താ ഒന്നും വർക്കൗട്ട് ആകാത്തത്? എന്റെ മാന്ത്രിക ശക്തി കൊണ്ട് അവന് ഒന്നും ചെയ്യാൻ പറ്റാത്തത് എന്ത്?
കാരണം ഇത് ഞാനല്ല, എന്റെ നിഴലാണ്. മുത്തശ്ശൻ അയച്ചതാണ്. ഞാൻ സ്വയം വരണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഷക്കാലിന്റെ കൊട്ടാരത്തിൽ എങ്ങനെ അതിഥികളെ സ്വാഗതം ചെയ്യുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാ വരാഞ്ഞത്. ഇപ്പൊ കാര്യം മനസ്സിലായല്ലോ. ഓക്കെ, ഞാൻ സ്റ്റോൺ വാലി നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാം. അവിടെ വെച്ച് കാണാം.
ജയ്സിംഗിനെ ഞാൻ പിന്നെ എടുത്തോളാം. ആദ്യം ഈ ചെക്കൻ രുദ്രയെ തീർത്തേക്കാം. രുദ്ര, ഞാനിതാ വരുന്നുണ്ടടാ.
എന്റെ കൊട്ടാരം ചില്ലു കൊട്ടാരം പോലെയായി തീർന്നിരിക്കുന്നല്ലോ. പിന്നെ എന്തിനാ ഇത് മാത്രം നിർത്തിയിരിക്കുന്നത്?